ഹായ്, എല്ലാവർക്കും സുമീസ് ഫുഡ് ആൻഡ് ബേക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ചിക്കൻ വെച്ചിട്ടൊരു വെറൈറ്റി വിഭവം ഉണ്ടാക്കാനാണ്. അതായത് ചിക്കൻ ചുക്ക. അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. ഞാൻ കുറച്ച് ഗരം മസാല വറുത്തെടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ കരിവേപ്പില, പെരിഞ്ചീരകം, ചെറിയ ജീരകം, അതേപോലെ തന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്കായി, ഇത്രയും സാധനങ്ങൾ നല്ലപോലെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ നല്ല ഒരു 2 സവോള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള 2 സവോള എടുത്തിട്ടുണ്ട്. അതും ഒന്ന് നന്നായി ഒന്ന് വഴറ്റി വരണം. നല്ല ഒരു അത് കൂടുതൽ ഫ്രൈ ആകണ്ട, ഒന്ന് പച്ചമണം മാറിയാൽ മതി. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. നമുക്ക് ആ മസാലയുടെ കൂട്ടത്തിൽ ഒരു 5-10 അണ്ടിപ്പരിപ്പും കൂടി ഇട്ടുതരാം. നമുക്ക് ആ ചിക്കന് നല്ലൊരു കൊഴുപ്പും കിട്ടും. പിന്നെ ഇനി അതിൻ്റെ കൂടെ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വഴറ്റി വെച്ചില്ലേ ആ സവോളയും കൂടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഒരു ഫൈനായിട്ട് അരക്കണമെന്നില്ല, നല്ലൊരു തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കാം.
നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ വേണ്ടുന്നവർക്ക് സൺഫ്ലവർ ഓയിലായാലും ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. അതിലേക്ക് ചെറിയത് നൈസായി അരിഞ്ഞ 2 സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് എന്ന് വെച്ചാൽ ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ മോളെ നാട്ടിലാണ് ഉള്ളത് കേട്ടോ, പിന്നെ കോയമ്പത്തൂർ. എനിക്ക് ജലദോഷവും കൂടി വന്ന് സൗണ്ടും യാത്രയുടെ ഇതെല്ലാം കൊണ്ടായതുകൊണ്ട് ജലദോഷം വന്നു. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായി ഒന്ന് വഴന്നു വരട്ടെ. തക്കാളിയും സവോളയെല്ലാം നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇത് എൻ്റെ കിച്ചണല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, കാരണം ഇത് എൻ്റെ മോളുടെ മാമൻ്റെ വീട്ടിൽ വന്നിട്ടില്ലേ, അവരെ ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. അങ്ങനെ അവരെ വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിന്. അപ്പോൾ അവർ പറഞ്ഞു നമുക്കിന്ന് സ്പെഷ്യലൊന്നും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 1.5 കിലോ ചിക്കൻ നല്ല ചെറുതായി കട്ട് ചെയ്ത് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സവോളയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ബിരിയാണി ലീഫില്ലേ, നമ്മളെ പട്ട ലീഫ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ഏലക്കായും ഒരു 2 ഗ്രാമ്പുവും കൂടി ചേർത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഉണ്ടാക്കിയത്. അത് നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നന്നായി ഒന്ന് പച്ചമണം മാറിയാൽ മതി, നല്ലൊരു ഇത് ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ ഏകദേശം ഇത് നന്നായി വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. പക്ഷേ ഇത് കുറച്ചൊന്ന് വഴന്ന് വന്നിട്ട് ചേർക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അവർ നമുക്ക് വേറെ സ്പെഷ്യൽ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ ഒരു വെറൈറ്റി ഇത് ആക്കാമെന്ന് ഓർത്തിട്ടാണ്. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ, ഒരു ടീസ്പൂൺ ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴന്ന് എണ്ണ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കഴുകിയെടുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ.
ഇത് ഫ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ വെള്ളവും പിന്നെ ഈ അരപ്പിടുമ്പം അതിൻ്റെ ജാറൊന്ന് കഴുകി അത്രേ വെള്ളം മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് ചിക്കനിൽ വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളെ കളറൊക്കെ മാറും, നല്ല മസാല ചേർക്കുമ്പോൾ നല്ല കളറൊക്കെ വരും. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ചിക്കൻ ഏകദേശം പകുതി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാല നമ്മൾ പൊടിച്ച് വെച്ച ആ മസാല ഇതിലേക്ക് ചേർക്കാം. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, അതാ ഇപ്പമാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് നന്നായി ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ആ പാത്രം മാറ്റിയിട്ടുണ്ട്, കാരണം അത് കുക്കറായതുകൊണ്ട് കുറച്ച് അടിക്ക് പിടിക്കുമോ എന്നൊരു സംശയം തോന്നിയിട്ട് നമ്മൾ പാത്രം അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇനി ഈ അരവിലേക്ക് ചിക്കൻ നല്ലപോലെ പിടിക്കട്ടെ. ഉപ്പ് ഇപ്പല്ലേ ചേർത്തിന്, അപ്പം കുറച്ച് നമുക്കിതൊരു 5 മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനിടെ വരണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രൈ പോലെ ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട്, മസാലയുടെയൊക്കെ നല്ല സ്മെല്ല്. എന്നാൽ ഓവർ മസാലയൊന്നുമില്ല, നല്ല കൂടുതൽ നല്ല എരിവും ഉപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ, നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഫ്രൈ ആവണം, എന്നാലേ ആ ഒരു ഓക്കെ. ഇതൊന്നും കൂടി ഫ്രൈ ആവട്ടെ. എടുത്ത് വെച്ച മല്ലിയില, അത് ഇല മാത്രമാണ്, അതിൻ്റെ തണ്ടൊന്നും വേണ്ട, കുറച്ച് ഇതായിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇനി കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായി ഇതാ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. മല്ലിയിലയും സവോളയൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തിട്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ ആ ബെല്ലൈക്കണും കൂടി അടക്കണേ.